മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിന്റെ പുതിയ സഹകരണ മന്ദിരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് ബഹുമാനപ്പെട്ട KERALA മുഖ്യമന്ത്രി ശ്രീ PINARAYI വിജയൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനത്തെ സഹകരണ മേഖലയിലെ സുസജ്ജമായ മന്ദിരമാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഡിസംബർ ഇരുപതിന് പരിമിതമായ മൂലധനത്തോടെ ആരംഭിച്ച ഒരു സഹകരണ സ്ഥാപനം ഇന്ന് ജില്ലയിലും സംസ്ഥാനത്തും മികച്ച സഹകരണ സ്ഥാപനങ്ങളിലൊന്നായി മാറിയിരിക്കുന്നു. ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ പ്രകാരം പതിനൊന്നായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് പേർ അംഗങ്ങളും നൂറ്റി ഇരുപത്തിയഞ്ച് പോയിന്റ് അഞ്ച് നാല് കോടി നിക്ഷേപവും എൺപത്തൊന്ന് പോയിന്റ് നാല് ഒന്ന് കോടി വായ്പാ ബാക്കിയുമുള്ള സ്ഥാപനമാണ് മുപ്പത്തടം ബാങ്ക്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി നാല് മുതൽ തുടർച്ചയായി ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്ക് കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ഏഴ് വാർഡുകളിലാണ് പ്രവർത്തിച്ചു വരുന്നത്. എല്ലാ നിക്ഷേപ വായ്പാ പദ്ധതികളും ബാങ്കിനുണ്ട്. പത്ത് ലക്ഷം രൂപ വരെ സലയിൽ എം എസ് എസ് പദ്ധതികൾ നടത്തിവരുന്നു. സഹകരണ സൂപ്പർ മാർക്കറ്റും വളം കീടനാശിനി ഡിപ്പോയും ബാങ്കിന്റെ ഭാഗമാണ്. സ്വർണ്ണപ്പണയ വായ്പാ വിതരണത്തിലും ബാങ്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം പണികഴിപ്പിച്ച മന്ദിരത്തിൽ സഹകരണ വൈവിധ്യത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നു. നാലു നില മന്ദിരത്തിൽ സജ്ജമായിരിക്കുന്നു. താഴെ പാർക്കിംഗ് ഏരിയ ഒരുക്കിയിരിക്കുന്നു. പതിനേഴ് കാറുകൾക്കും ടൂ വീലറുകൾക്കും ചെറുവാഹനങ്ങൾക്കും പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. ഒന്നാം നിലയിൽ കോപ്പറേറ്റീവ് ഡയഗ്നോസ്റ്റിക് സെന്ററും നീതി മെഡിക്കൽ സ്റ്റോറും പ്രവർത്തിക്കുന്നതിന് സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഒരു നീതി ലാബും ഡോക്ടർമാരുടെ സേവന വിഭാഗവും പ്രവർത്തിക്കും. രണ്ടാം നിലയിൽ ബാങ്ക് ഹെഡ് ഓഫീസും മോർണിംഗ് ആൻഡ് ഈവനിംഗ് ബ്രാഞ്ചും പ്രവർത്തിക്കും. ലോക്കർ സൗകര്യം ബാങ്കിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അൻപത് പേർക്കിരിക്കാവുന്ന എ സി റെസ്റ്റോറന്റ് മിതമായ നിരക്കിൽ രുചിയാർന്ന ഭക്ഷണം സഹകാരികൾക്കും പൊതുജനങ്ങൾക്കും പ്രദാനം ചെയ്യാൻ പര്യാപ്തമാണ്. മൂന്നാം നിലയിൽ സ്മാർട്ട് ക്ലാസ് റൂം, ട്രെയിനിംഗ് സൗകര്യം കൂടിയുള്ള the senate hall ഒരുക്കിയിട്ടുണ്ട്. മിതമായ നിരക്കിൽ ഈ സൗകര്യം സഹകാരികൾക്കും പൊതുജനങ്ങൾക്കും പ്രയോജനപ്പെടുത്താനാകും. നാലാം നിലയിൽ പന്ത്രണ്ട് എ സി താമസമുറികൾ ഒരുക്കിയിട്ടുണ്ട്. ടൂറിസം രംഗത്തെ സാധ്യതകൾ ബാങ്ക് ഉപയോഗപ്പെടുത്തുകയാണ്. മിതമായ നിരക്കിൽ താമസമുറികൾ വാടകയ്ക്ക് നൽകാനാണ് ബാങ്ക് ഉദ്ദേശിക്കുന്നത്. സോളാർ എനർജിയിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയും വിധം ആണ് സജ്ജമാക്കിയിട്ടുള്ളത്. മന്ദിരത്തിൽ ലിഫ്റ്റ് സൗകര്യം ബാങ്ക് സജ്ജമാക്കിയിട്ടുണ്ട്. പുതിയ മന്ദിരത്തിൽ മോർണിംഗ് ആൻഡ് ഈവനിംഗ് ശാഖയും ഹെഡ് ഓഫീസും പ്രവർത്തിപ്പിക്കുമ്പോഴും മുപ്പത്തടം ജംഗ്ഷനിൽ നിലവിലുള്ള എല്ലാ സേവനങ്ങളും തുടരുകയും ചെയ്യും. എനി ബ്രാഞ്ച് ബാങ്കിങ്ങിലൂടെയാണ് പരമാവധി സേവനങ്ങൾ സഹകാരികൾക്ക് ലഭ്യമാക്കാൻ ഉദ്ദേശിക്കുന്നത്. മന്ദിര നിർമ്മാണത്തിന് വരുന്ന ചിലവിന്റെ സിംഹഭാഗവും ലാഭത്തിൽ നിന്നും ക്രമീകരിക്കാൻ സംഘത്തിനാകും. ചുരുങ്ങിയ കാലയളവിൽ കെട്ടിട നിർമ്മാണ ചിലവ് ക്രമീകരിച്ച് സംഘം തുടർന്നും ലാഭത്തിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന സാഹചര്യമാണ് ഉള്ളതെന്ന് ബാങ്ക് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
V M Sasi president, C G Venugopal vice president, ഭരണസമിതി അംഗങ്ങളായ R Rajalakshmi, K J Sebastian, P A Sivasankaran, K N Rajeesh, secretary P H Sabu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. സഹകരണ മേഖലയിൽ മാറ്റത്തിന്റെ മാതൃക തീർത്ത് മുപ്പത്തടം സഹകരണ മന്ദിരം ഒരുങ്ങിക്കഴിഞ്ഞു. ഡിസംബർ പതിനാലിന് ആദരണീയനായ KERALA മുഖ്യമന്ത്രി PINARAYI വിജയൻ നാടിന് സമർപ്പിക്കുന്നു. നമുക്ക് നാടിനൊപ്പം വളരാം. സഹകാരികളിൽ നിന്നും സഹകാരികളിലൂടെ സഹകാരികളിലേക്ക്. ഒരു ഗ്രാമത്തിന്റെ സഹകരണ സ്വപ്നം പൂവണിയുന്നു.